ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി അൻമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നത്തെയും പോലെ തന്നെ കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ടിപ്പ് പറയാൻ പോകുന്നത്, നമ്മൾ സാധാരണ കടലക്കറിയൊക്കെ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര തിക്കായിട്ട് കിട്ടാത്തൊരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു കടലക്കറി കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് തിക്കാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മസാലപ്പൊടി, മുളക് പൊടി, അങ്ങനെ എല്ലാ പൊടികളും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇത് ഞാൻ സവാള നേരത്തെ നമ്മൾ കടല വേവിച്ചതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. സവാളയും പച്ചമുളക് ഇഞ്ചിയൊക്കെ കടല വേവിക്കുന്ന സമയത്ത് തന്നെ കുക്കറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കടല വേവുന്നതിനോടൊപ്പം തന്നെ ഈ സവാളയൊക്കെ ഇത് കിടന്ന് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി സെപ്പറേറ്റ് ആയിട്ട് സവാള വഴറ്റി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കടുക് വറുത്തത് ഞാൻ ഈ ഒരു കടലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കടലക്കറി കുറച്ച് തിക്ക് കുറവായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കടലക്കറി വേവിച്ചെടുത്തപ്പോൾ തന്നെ അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ കുക്കറിലേക്ക് അരച്ചെടുത്തുകൊണ്ട് വന്ന കടല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കടലക്കറിയൊക്കെ നല്ല തിക്കായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിനി തേങ്ങ അരച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ കടലക്കറി വറുത്തരച്ച ഒരു ടേസ്റ്റും കിട്ടും. നല്ലൊരു ടേസ്റ്റാണ് ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു കുഞ്ഞു ടിപ്പാണ്, നമ്മൾ പയറ് പരിപ്പ് ഒക്കെ കവറിൽ നിന്ന് പൊട്ടിച്ച് ടിന്നിലേക്ക് ഇടുന്നൊരു സമയത്ത് പെട്ടെന്ന് തന്നെ ടിന്ന് നിറഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ടിന്ന് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തട്ടി തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ പയറാണ് എടുത്തിരിക്കുന്നത്, ആ പയർ ഇങ്ങനെ അടിയിലേക്ക് ഒന്ന് ഇരിക്കും. അപ്പോൾ കുറച്ചും കൂടി സ്പേസ് കിട്ടും നമുക്ക്. ഈ ഒരു ടിന്നിലേക്ക് കവറിലുള്ള പയർ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ കടല പയറ് പരിപ്പൊക്കെ പെട്ടെന്ന് തന്നെ ഉച്ചുകുത്തി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഈ പയറും പരിപ്പും എല്ലാ ധാന്യങ്ങളൊന്നും പെട്ടെന്ന് തന്നെ കേടായി പോവുകയില്ല. ഈ ടിപ്പ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ ബ്രെഡൊക്കെ വാങ്ങിച്ച് നമ്മൾ ബ്രെഡ് യൂസ് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ എടുത്തു വെക്കും. അപ്പോൾ ഇതിനകത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം എടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ ബാക്കി വരുന്ന ബ്രെഡ് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ അത് ഈ മുകൾ ഭാഗം നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിൽ കാണുന്നത് പോലെ ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് ബ്രെഡിൻ്റെ കവർ നല്ല പാക്കിംഗ് ആയിട്ടിരിക്കും. ഇത് നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റബ്ബർ ബാൻഡ് ഒന്നും ഇട്ട് വെക്കേണ്ട കാര്യമില്ല, ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി.
ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് വെളുത്തുള്ളിയൊക്കെ തൊലി പൊളിക്കുന്നതിന് ഒരുപാട് ടിപ്പുകളുണ്ട്. അതിനകത്ത് വളരെ പെട്ടെന്ന് തന്നെ വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണിത്. ഇപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ വെളുത്തുള്ളിയുടെ സെൻറ്ററും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നടുക്ക് വശത്തൂടെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ തൊലി പൊളിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലി പൊളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ സെൻട്രിൽ കൂടെ വെളുത്തുള്ളി മുറിച്ചതിന് ശേഷം തൊലി കളയുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇതാ ഇപ്പം ഞാൻ ഇത്രയും വെളുത്തുള്ളിയുടെ ഈ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതൊരു ടിന്നിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നൂലുകളൊക്കെ അധികം നൂലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ കെട്ട് പിണഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ കെട്ട് പിണഞ്ഞ് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു നൂലിൻ്റെ ഈ മുകൾ ഭാഗത്ത് ഒന്ന് ബ്ലേഡ് വെച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഈ നൂല് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് ടൈറ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നൂല് ഒരിക്കലും ഒരു നൂല് മറ്റൊരു നൂലിനോട് കെട്ടുപിണിക്കുകയില്ല, നൂല് ഇതിനകത്തുനിന്ന് വിട്ടുപോവുകയില്ല. അപ്പോൾ നമുക്ക് ഇനി ഒരുപാട് നൂലുകൾ ഒന്നിച്ച് വെച്ചാൽ ഇതും കെട്ടുപിണയുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ വറ്റൽ മുളകൊക്കെ വാങ്ങിക്കുന്നൊരു സമയത്ത് ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂപ്പലൊക്കെ പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. വെയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പക്ഷെ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ വെയിലൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് എപ്പോഴെപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വറ്റൽമുളക് പൂപ്പലൊന്നും പിടിച്ച് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാൻ ഈ മുളകൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചൂടാക്കിയെടുക്കാൻ. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് ഈ മുളക് ചൂടാക്കി എടുക്കരുത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നല്ല പോലെ ചൂടാറണം, ചൂടോടുകൂടി ഇത് യൂസ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു മുളക് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകുന്നത് കണ്ട, അതുപോലെ ഞാൻ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഒരു ടിന്നിലേക്ക് ഇട്ട് വയ്ക്കുകയാണ്. ഇതുപോലെ വച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം, മാസങ്ങളോളം നമുക്ക് ഈ വറ്റൽമുളക് പൂപ്പലൊന്നും പിടിക്കാതെ കേടാകാതെ ഇരിക്കും. ഇത് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് നമ്മൾ പുറത്ത് വെച്ചാൽ ഒരിക്കലും വറ്റൽമുളക് പൂപ്പലൊന്നും പിടിക്കുകയില്ല. ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു ടിപ്പ് തന്നെയായിരിക്കും. പണ്ട് മുതലേ ആളുകൾ ഇതുപോലെയാണ് ചെയ്തു വരുന്നത്. വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ടിന്നിലിട്ട് വയ്ക്കുക. അപ്പം മഴക്കാലം ആയതുകൊണ്ട് വെയിലൊന്നും ഇല്ലാത്തത് കാരണം നമ്മൾ പാനിലിട്ട് ചൂടാക്കിയതിന് ശേഷമാണ് ഇത് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ ചൂടാക്കുന്നതിന് മുമ്പ് ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഒരുപാട് നേരം വെള്ളത്തിലിട്ട് കഴുകരുത്. പെട്ടെന്ന് തന്നെ കഴുകിയതിന് ശേഷം ഇത് വെള്ളം പോകാൻ വേണ്ടി വെക്കണം. കുറേ നേരം വെള്ളത്തിലിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ മുളക് കുതിർന്ന് പോകും. അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വറ്റൽമുളക് മിക്സിയിൽ ജാറിലിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇന്ന് പറഞ്ഞ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank.